മംഗലാപുരത്തെ ബന്ദ്ര പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സീനത്ത് ബക്ഷ് മസ്ജിദിന്റെ കവാടത്തിന് മുന്നിൽ നിൽക്കുകയാണ് ഞാൻ. എ ഡി അറുന്നൂറ്റി നാൽപ്പത്തിനാലിൽ അറബ് മുസ്ലിം വ്യാപാരികൾ സ്ഥാപിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്ന പള്ളിയാണ് ഇത്. എന്നാൽ പതിനേഴാം നൂറ്റാണ്ടോടെ മൈസൂർ ഭരണാധികാരിയായ ടിപ്പു സുൽത്താൻ ഈ മസ്ജിദ് പുതുക്കി പണിയുകയുണ്ടായി. ശേഷം സ്വന്തം മകളായ സീനത്ത് ബക്ഷിന്റെ പേര് നിർദ്ദേശിക്കുകയും ചെയ്തുവെന്നാണ് ചരിത്രം. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിതകഥകൾ ചിത്രീകരിക്കുന്ന മസ്ജിദ് എന്നും ഇതിനെ വിളിക്കപ്പെടുന്നു. ഇന്ത്യയിലെ മൂന്നാമത്തെയും കർണാടക സംസ്ഥാനത്തെ ഏറ്റവും പഴക്കം ചെന്നതുമായ പള്ളിയാണ് ഇത്. മാലിക് ബിൻ ദീനാറും സംഘവും നിർമ്മിച്ച കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദ് അടക്കമുള്ള പത്ത് പള്ളികളിൽ രണ്ടാമത്തേതാണ് ഈ മസ്ജിദ് സീനത്ത് ബക്ഷ്. മസ്ജിദിനു മുന്നിലായി മൂന്ന് ഖബറുകൾ കാണാം. ഷെയ്ഖ് ചന്ദ് മിയാൻ ഹസ്രത്ത് ജലാലി, സയ്യിദ് മുഹമ്മദ് മൗല റിഹിയത്ത് അൽ ജിസ്തി അശ്ശുഹർവാദി, സയ്യിദ് അതാസ് കോയ ബൗലുയ തങ്ങൾ എന്നിവരുടേതാണ് ഈ മൂന്ന് ഖബറുകൾ. ഏഴാം നൂറ്റാണ്ടിൽ ഇസ്ലാമിന്റെ ആവിർഭാവത്തോടെ ഇസ്ലാമിക പ്രചാരകനായ മാലിക് ബിൻ ദീനാറിന്റെ നേതൃത്വത്തിൽ അറബ് മുസ്ലിം വ്യാപാരികളുടെ ഒരു സംഘം മലബാർ തീരം പര്യവേക്ഷണം ചെയ്ത് കൊടുങ്ങല്ലൂരിൽ എത്തുകയുണ്ടായി. അന്നത്തെ ഭരണാധികാരിയായിരുന്ന ചേരമാൻ പെരുമാൾ മാലിക് ബിൻ ദീനാറിന്റെയും കൂട്ടാളികളുടെയും ഭക്തിയും സത്യസന്ധതയും അച്ചടക്കവും നിറഞ്ഞ പെരുമാറ്റത്തിൽ സംതൃപ്തനായി. വ്യാപാരികൾക്ക് താമസ സൗകര്യവും ആവശ്യമായ സൗകര്യങ്ങളും വ്യാപാരത്തിനുള്ള സ്ഥലവും നൽകി. അവരുടെ അഭ്യർത്ഥന പ്രകാരം രാജാവ് മാലിക് ബിൻ ദീനാറിനും കൂട്ടാളികൾക്കും പള്ളികൾ പണിയാൻ സ്ഥലം നൽകി. അതിൽ ഒന്നാണ് ഈ മസ്ജിദ്. ഹിജ്റ ഇരുപത്തിരണ്ട് ജമാദുൽ അവൽ ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച മാലിക് ബിൻ അബ്ദുള്ളയെ ആദ്യ കാസിയായി നിയമിച്ചുകൊണ്ട് മസ്ജിദ് ഉദ്ഘാടനം ചെയ്തു. ശുദ്ധമായ ഇന്ത്യൻ വാസ്തുവിദ്യാ ശൈലി കാരണം മറ്റു എല്ലാ പള്ളികളെയും മറികടക്കുന്നു ഈ മസ്ജിദ്. പൂർണ്ണമായും മരം കൊണ്ട് നിർമ്മിച്ച കർണാടകയിലെ ഏക പള്ളിയായിരിക്കാം ഇതെന്നാണ് കരുതപ്പെടുന്നത്. തേക്ക് കൊണ്ട് നിർമ്മിച്ച പതിനാറ് തൂണുകൾ അടങ്ങുന്ന തടി ഉൾഭാഗമാണ് പള്ളിയുടെ പ്രധാന ആകർഷണം. മുഹമ്മദ് നബിയുടെ ജീവിത കഥകളും ഇതിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. റോസ് വുഡ്, തേക്ക് വുഡ് കൊണ്ടുള്ള ഡിസൈനുകളിൽ അലങ്കരിച്ച മനോഹരമായ ചുവരുകൾ, വാതിലുകൾ, തറകൾ എന്നിവ മസ്ജിദ് സീനത്ത് ബക്ഷിനെ മറ്റു മസ്ജിദുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ടിപ്പു സുൽത്താനാണ് പള്ളിയുടെ തൂണുകളും മേൽക്കൂരയുമെല്ലാം അലങ്കരിച്ച് മനോഹരവും അപൂർവവുമായ മരക്കൊത്തുപണികൾ ഉപയോഗിച്ച് പുതുക്കിപ്പണിയുകയും ഈ കാണും വിധം മനോഹരമാക്കുകയും ചെയ്തത്. പള്ളി പുതുക്കിപ്പണിയുക മാത്രമല്ല, അതിമനോഹരമായ മരക്കൊമ്പ് കൊത്തിയെടുത്തും അലങ്കാരപ്പെടുത്തി. ഈ അപൂർവ കലാസൃഷ്ടികൾ പള്ളിയുടെ തൂണുകളും മേൽക്കൂരയും അലങ്കരിച്ചു നിർത്തുന്നു. ഈ സമയത്താണ് ടിപ്പു സുൽത്താൻ തന്റെ മകളുടെ പേരിൽ മാലിക് ബിൻ ദീനാർ വല്യ ജുമാഅത്ത് മസ്ജിദ് എന്ന പേരിൽ നിന്ന് സീനത്ത് ബക്ഷ ജുമാ മസ്ജിദ് എന്ന് ഈ പള്ളി പുനർനാമകരണം ചെയ്യപ്പെട്ടത്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെയും സ്വഹാബാക്കളുടെയും ബന്ധുക്കളാണ് ഈ പള്ളി സ്ഥാപിച്ചത്.
ഈ പ്രദേശത്തെ മുസ്ലിങ്ങൾക്ക് അസാധാരണമായ പ്രാധാന്യമുള്ളതായി തല ഉയർത്തി നിൽക്കുന്നതാണ് ഈ മസ്ജിദ്. ഇതൊരു പള്ളിയാണെങ്കിലും ഈ പ്രദേശത്ത് കാണപ്പെടുന്ന നിരവധി ക്ഷേത്രങ്ങളുടേതിന് സമാനമായ സ്വഭാവ സവിശേഷതകൾ ഈ സീനത്ത് ബക്ഷിനുണ്ട്. പ്രത്യേകിച്ച് പരമ്പരാഗത ഹിന്ദു ക്ഷേത്രത്തിലേതിന് സമാനമായ ക്ഷേത്രക്കുളവും പള്ളിയുടെ സമീപത്തായി കാണാം.